തൃക്കാക്കരയിലും പിന്നെ പുതുപ്പള്ളിയിലും പിന്നെ പാലക്കാടും ഒക്കെ മുഖ്യമന്ത്രി ക്യാമ്പ് ചെയ്തിരുന്നു നമ്മുടെ എം പി ഷാഫി പറമ്പിലും എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലും ഒരു ചെറിയൊരു വിവാദം കഴിഞ്ഞ ദിവസം വിട്ടിരുന്നു പെട്ടി വിവാദം സ്ഥാനാർത്ഥികളെല്ലാം അവരുടെ അഭിപ്രായങ്ങൾ ആ സമയത്ത് തന്നെ പറഞ്ഞതാണ് ഈ പെട്ടി പരിശോധന ആദ്യം നടപ്പാക്കിയത് യു ഡി എഫ് നേതാക്കളോടാണ് പിന്നീട് വിവാദമായപ്പോഴാണ് ബാലൻസ് ചെയ്യാൻ മറ്റുള്ളവരിലേക്ക് എത്തിയത് എന്നാണ് ആര്യാടൻ ഷൗക്കത്ത് പറയുന്നത് മുഖ്യമന്ത്രി ഇപ്പോൾ നിലമ്പൂരിൽ തമ്പടിച്ചിരിക്കുകയാണ് ഇതുപോലെ തൃക്കാക്കരയിലും പാലക്കാടും പുതുപ്പള്ളിയും ഒക്കെ നമ്മുടെ മുഖ്യം പോയതാണ് പക്ഷേ ആര്യാടൻ ഷൗക്കത്ത് പറയുന്നത് ഇത് ഞങ്ങൾക്ക് വോട്ട് കൂടുന്നൊരു പദ്ധതിയാണെന്നാണ് അതായത് മുഖ്യനെ കണ്ട ഒരാളും ബോട്ട് അങ്ങോട്ട് ചെയ്യില്ല ചെയ്ത് വെച്ച കാര്യങ്ങളെല്ലാം അങ്ങനെ തന്നെ ആണേനും അതുകൊണ്ടാണ് ആര്യടൻ ഷൗക്കത്ത് ഇത് പറഞ്ഞ് പരിഹസിച്ച് വിടുന്നത് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പി വി അൻവർ എന്ന് പറയുന്ന ഒരു എതിരാളി അവിടെ ഉണ്ട് പക്ഷേ ആര്യടൻ ഷൗക്കത്ത് അല്ലെങ്കിൽ മറ്റു രണ്ട് സ്ഥാനാർത്ഥി നമുക്കറിയാം പ്രഗത്ഭരായ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അത്രയും ശക്തി കരുത്തു കാണിച്ച രണ്ട് നേതാക്കൾ പറയുന്ന ആളുകളാണ് ആര്യടൻ ഷൗക്കത്തും എം സ്വരാജും അവർ രണ്ടുപേരും എപ്പോഴും പറയുന്നത് അല്ലെങ്കിൽ പാർട്ടി നേതാ നേതൃത്വം വരെ എപ്പോഴും പറയുന്നത് അവിടെ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ് അതായത് ആര്യടൻ ഷൗക്കത്തും എം സ്വരാജുമാണ് തമ്മിലുള്ള പോരാണ് നിലമ്പൂർ നടക്കാൻ പോകുന്നത് അതിൽ വലിയ സ്ഥാനമൊന്നുമില്ലാത്തൊരു വ്യക്തി മാത്രമാണ് ആര് പി വി അൻവർ സ്വതന്ത്രനായ ഒരു സ്ഥാനാർത്ഥി പക്ഷേ ആര്യടൻ ഷൗക്കത്ത് പി വി അൻവറിനെ കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി നൽകുന്നത് കാണാൻ ഒരു രസമുണ്ട് ചിരിച്ചുകൊണ്ടാണ് പറയുന്നത് അതാരും വന്നോട്ടെ കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് എന്തായാലും പി വി അൻവറും അവിടെ ശക്തനാണെന്ന് കാണിക്കാൻ പലതും ചെയ്തു കൂട്ടുന്നുണ്ട് ഇനി മൂന്ന് ദിവസങ്ങളാണ് മുമ്പിലുള്ളത് നാലാം ദിവസം വോട്ട് ചെയ്യാൻ ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തും എന്തു തന്നെയായാലും വിധി ജൂൺ ഇരുപത്തി മൂന്നിന് പുറത്ത് വരുമ്പോൾ ആരൊക്കെ ഞെട്ടും എന്നുള്ളത് കണ്ടറിയാം എന്തായാലും പ്രതികരണം നമുക്കൊന്ന് കേൾക്കാം ഇതൊക്കെ ജനങ്ങൾക്കറിയില്ലേ ഇതൊക്കെ അവസാനം തോറ്റതിന്റെ തെളിവാണിത് ഇടതുപക്ഷം നിലമ്പൂരിൽ പൂർണമായി പരാജയപ്പെട്ടു എന്നതിൻ്റെ തെളിവാണ് അവസാന വട്ടം അവസാനവട്ടം കോൺഗ്രസ്സുകാരെങ്ങനെങ്കിലും മോശാക്കാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഈ ഒരു അന്വേഷണം ഈ പരതലും അത് തൃക്കാക്കരയിലും പിന്നെ പുതുപ്പള്ളിയിലും പിന്നെ പാലക്കാടും ഒക്കെ മുഖ്യമന്ത്രി ക്യാമ്പ് ചെയ്തിരുന്നു അപ്പൊ ഭൂരിപക്ഷം കൂടും കഴിഞ്ഞ ദിവസങ്ങളല്ലേ ഞാൻ പറഞ്ഞല്ലോ ഇതുവരെ ആദ്യം ആദ്യമായിട്ട് പെട്ടി പരിശോധിക്കുന്നത് എന്ന് പറഞ്ഞ യു ഡി എഫ് അത് ബാലൻസ് ചെയ്യാൻ വേണ്ടി പിന്നെ അപ്പുറത്ത് പരിശോധിക്കുക ഇതൊക്കെ ജനങ്ങൾക്കറിയില്ലേ ഈ നാടകമൊക്കെ എപ്പോഴും ഇടതുപക്ഷം സി പി എമ്മും പിന്നെ എതിർക്കുന്നത് ഈ പറഞ്ഞ ഭരണകൂടം ചെയ്യുന്ന അവരുടെ ഭരണത്തെ ഉപയോഗിച്ച് ചെയ്യുന്ന പ്രവൃത്തികളാണ് നമ്മൾ എതിർക്കുന്നു കാരണം എല്ലാ അവരുടെ സി ബി ഐ അവരുടെ അല്ലെങ്കിൽ ഇ ഡി ഇൻകം ടാക്സ് ഒക്കെ ഉപയോഗിച്ചു അതുപോലെ പോലീസിനെ ഉപയോഗിച്ച് ചെയ്യുക പോലീസിനെ ഉപയോഗിക്കുക അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരെ ഉപയോഗിക്കുക അവരുടെ ഡിപ്പാർട്ട്മെൻറ്റിനെ ഉപയോഗിക്കുക എന്നിട്ട് ഇത്തരം പ്രവർത്തനങ്ങൾ കോൺഗ്രസ്സുകാരെ പീഡിപ്പിക്കാൻ പറ്റുമോ കോൺഗ്രസ്സുകാരെ മോശാക്കാൻ പറ്റുമോ അതിനുവേണ്ടി സർക്കാർ സംവിധാനം ഉപയോഗിക്കുക ഇതൊക്കെ ജനങ്ങൾക്കറിയില്ലേ ഇതൊക്കെ അവസാനം തോറ്റതിൻ്റെ തെളിവാണിത് ഇടതുപക്ഷം നിലമ്പൂരിൽ പൂർണ്ണമായി പരാജയപ്പെട്ടു എന്നതിൻ്റെ തെളിവാണ് അവസാനവട്ടം എങ്ങനെയെങ്കിലും മോശാക്കാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഈ ഒരു അന്വേഷണം ഈ പരതിലും അതൊന്നുമല്ല ഇവിടുത്തെ വിഷയം മുഖ്യമന്ത്രി ഈ ദുരിതം അനുഭവിക്കുന്ന ആരെങ്കിലും സന്ദർശിച്ചോ നമുക്കറിയേണ്ടത് മുഖ്യമന്ത്രി കാണേണ്ടത് ഇവിടെ ഇന്ന് പത്ത് മുന്നൂറ് കുടുംബങ്ങൾ ആദിവാസി കുടുംബങ്ങൾ ആദിവാസി ആദിവാസിരുകളിൽ കഴിയുക അതേപോലെ തന്നെ ഉള്ള ഇപ്പോൾ കവളപ്പാറ ദുരന്തത്തിൽ ഉണ്ട് കവളപ്പാറ ദുരന്തത്തിൽ പിന്നെ വീട് സ്ഥലം നഷ്ടപ്പെട്ട ആളുകൾ കർഷകർ അവർക്ക് ഇതുവരെ അതിന് യാതൊരു നഷ്ടപരിഹാരം ലഭിക്കാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുക ഇവരൊക്കെയാണ് മുഖ്യമന്ത്രി കാണേണ്ടത് നിലം അതേപോലെ തന്നെ ശല്യത്താൽ അരക്ഷിത അരക്ഷിതബോധത്തിൽ കഴിയുന്ന ഈ നിലമ്പൂരിലെ സാധാരണക്കാർ അതേപോലെ കർഷകർ അവരെയാണ് മുഖ്യമന്ത്രി കാണേണ്ടത് അവരെയൊന്നും മുഖ്യമന്ത്രി കാണുന്നില്ലല്ലോ അല്ല ഞാൻ അതിനെ കുറിച്ച് ഒന്നും പറയുന്നില്ല ഞാൻ ആദ്യം എടുത്ത നിലപാട് നിങ്ങൾക്കറിയില്ലേ അത് പല കാര്യങ്ങൾ പറഞ്ഞു പറയും ഞാൻ അതിനൊക്കെ ഓരോ സമയത്ത് ഞാനതിന് മറുപടി പറഞ്ഞിരിക്കും അതൊക്കെ കേൾക്കുമ്പോ തന്നെ മനസ്സിലാവില്ലേ അതങ്ങനെ കേൾക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു സാരാംശം ഉൾക്കൊള്ളാൻ നിങ്ങൾക്ക് കഴിഞ്ഞു ഇവിടെ ഇവിടെ സ്പേസിൻ്റെ പ്രശ്നമല്ലല്ലോ വാസ്തവത്തിൽ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ മത്സരം എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് അതിനിടയിൽ കുറേ സ്വതന്ത്ര സ്ഥാനാർത്ഥികളുണ്ട് അതെല്ലാ തിരഞ്ഞെടുപ്പിലും ഉണ്ടാകുന്നു